നമസ്കാരം, SHOJI RAVIയാണ്. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക്, അതായത് പ്രാരംഭ ചെലവ് ഏറ്റവും കുറച്ചുകൊണ്ട് Bv380 കോഴികളെ വളർത്താം എന്നതിനെ പറ്റിയാണ്. സാധാരണ Bv380 കോഴികളെ ഹൈടെക് കേജിൽ വളർത്തുമ്പോൾ കിട്ടുമെന്ന് കമ്പനി അവകാശപ്പെടുന്ന പ്രോഫിറ്റൊന്നും എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുമെന്ന് വരത്തില്ല. അപ്പം ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. സാധാരണ ഒരു Bv380 കോഴികൾ വാങ്ങാനായിട്ട് മുട്ടയിടാൻ പാകമായ, അത് ഏകദേശം ഒരു 5 മാസമൊക്കെ Bv380 കോഴിക്ക് വിപണിയിൽ 400 രൂപ വരെ വിലയുണ്ട്. പക്ഷെ അത് സാധാരണ ഒരു കർഷകന് താങ്ങാവുന്നതിനപ്പുറത്തെ വിലയാണ്. അതേസമയം സാധാരണ മുട്ടക്കോഴിക്കൊക്കെയാണ് ഒരു 300 രൂപ അല്ലെങ്കിൽ 250 രൂപ മുതലൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാലും Bv380ക്ക് കുറച്ച് വില കൂടുതലാണ്. അപ്പോൾ നമുക്ക് സാധാരണ കർഷകർക്ക് അതിലോട്ടെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ ദിവസം നമുക്ക് കുറച്ച് ആദായത്തിൽ കോഴി കിട്ടിയായിരുന്നു. അതായത് ഇറച്ചിക്കായിട്ട് എടുത്തതാണ്. അതായത് മുട്ടയിട്ട് കഴിയുക എന്ന് പറയുന്ന ഈ ഹൈടെക് ഫാമിങ്ങിൽ ചെയ്യുമ്പോൾ 1.5 കൊല്ലത്തിന് ശേഷം ഇവർ മുട്ടയിട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ കോഴികളെ ഒഴിവാക്കാറുണ്ട്. ഈ മുട്ടയിട്ട് കഴിയുക എന്ന് പറയുമ്പോഴത്തേക്കും ഒരു kozhi സ്വിച്ചിട്ട പോലെ മുട്ടയിടിയിൽ നിർത്തുകയല്ല, അത് ഗ്രാജുവലി നിർത്തത്തുള്ളൂ. അതായത് ഈ പറയുന്ന 380 മുട്ട വരെ കറക്റ്റായിട്ട് കിട്ടുന്ന ആ 1.5 കൊല്ലമാണ് ഇവർ ടൈം പറയുന്നത്. ആ സമയം കഴിയുമ്പോൾ ഇവർ ഒഴിവാക്കും കോഴികളെ. ആ സമയത്ത് നമുക്ക് ഈ കോഴികളെ വാങ്ങാൻ പറ്റും ഇറച്ചി വിലയ്ക്ക്. ഇറച്ചി കമ്പോളത്തിൽ ഏറ്റവും വിലക്കുറവ് ഉള്ള കോഴിയാണ് Bv380 കോഴികൾ. കാരണം ഇതിനൊരു 1.700 വരെയൊക്കെ മാക്സിമം കോഴിക്ക് വെയിറ്റ് വരാറുള്ളൂ. അതിൽ കൂടുതലുള്ള കോഴികളുണ്ടാവാം, പക്ഷേ സാധാരണ ഒരു ബൾക്കായിട്ട് വളർത്തുന്ന സ്ഥലങ്ങളിൽ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന മാക്സിമം തൂക്കം 1.700ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഈ കോഴികൾക്ക് താരതമ്യേന മറ്റ് നാടൻ കോഴികൾ എന്ന് വിളിക്കുന്ന നിറമുള്ള കോഴികളെ അപേക്ഷിച്ച് വിലക്കുറവാണ്. കൈരളി കോഴിയൊക്കെയാണെങ്കിൽ ചിലപ്പോൾ 3 കിലോ 4 കിലോ ഒക്കെ വരുന്ന കോഴികളുണ്ട്. പക്ഷേ ഇതിനത്രയ്ക്ക് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് വിലക്കുറവാണ്. അതിനൊക്കെ കൈരളി പെടയൊക്കെ 120 രൂപയൊക്കെ കിലോയ്ക്ക് വിലയുള്ളപ്പം ഈ Bv380 കോഴികൾക്ക് മാക്സിമം ഒരു 95 രൂപ. ഞാൻ കൊടുത്തിട്ടുള്ള ഏറ്റവും കൂടിയ വില 95 രൂപയാണ് Bv380യുടെ ഒരു കിലോയ്ക്ക്. അപ്പോൾ നമുക്ക് ഒരു കോഴിയെ വാങ്ങാനായിട്ട് നമുക്ക് 160 രൂപയിൽ താഴേക്കേ വില വരത്തുള്ളൂ. ഒരു പെടക്കോഴിയെ നമുക്ക് ഈ ഹൈടെക് ഫാമുകാർ ഒഴിവാക്കുമ്പോൾ നമ്മളെടുക്കുമ്പോൾ നമുക്കൊരു 160 രൂപയിൽ താഴെ മാത്രമേ വില വരത്തുള്ളൂ. നമുക്ക് ഈ കോഴിയെ വാങ്ങിയിട്ട് വളർത്താൻ പറ്റും. ഏകദേശം ഒരു കൊല്ലം കൊണ്ട് ഈ സ്വിച്ചിട്ട പോലെ കോഴിയൊന്നും മുട്ടയിടിൽ നിൽക്കത്തില്ല. ഈ ഒരു കൊല്ലം കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ 1.5 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ കോഴിയെ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ ഫീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രാമശ്രീ ഗ്രാമപ്രിയ പോലുള്ള കോഴികളെ വളർത്തുന്ന ആ ഒരു ആദായം നമുക്ക് ഇതിനകത്തുനിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതായത് കൊണ്ടുവരുന്ന ഡേ 1 മുതൽ നമുക്ക് മുട്ട കിട്ടി തുടങ്ങാം. നമുക്ക് ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 100 കോഴിയെ വാങ്ങാനായിട്ട് ഏകദേശം മാക്സിമം ഒരു 16,000 മുതൽ 17,000 രൂപ ഇൻക്ലൂഡിങ് ട്രാൻസ്പോർട്ടേഷനെ വരത്തുള്ളൂ. നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും ഫാമുകാരെയൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റേറ്റിൽ നമുക്ക് വീട്ടിലെത്തിക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് ഇനിഷ്യൽ കോസ്റ്റ് വളരെ കുറവാണ്, ഒന്നാമത്തെ കാര്യം. പിന്നെ ഡേ 1 മുതൽ മുട്ട കിട്ടി തുടങ്ങും. അത് വലിയൊരു കാര്യമാണ്. കാരണം നമുക്ക് പൈസ മുടക്കി തീറ്റ കൊടുക്കുന്നു, പിറ്റേ ദിവസം തൊട്ട് മുട്ട കിട്ടി തുടങ്ങും. നമുക്ക് ഒരു 60% മുട്ട കിട്ടുന്നതായിരിക്കും. 60 എന്നാണ് എൻ്റെ ഒരു 60-നും 80-നും ഇടയ്ക്ക് ശതമാനം നമുക്ക് മുട്ട കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും 60-ൽ താഴോട്ട് ഈ ഒരു കൊല്ലത്തേക്ക് പോകത്തില്ല. നമ്മൾ ഒരു കൊല്ലം ഈ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ല ലാഭത്തിൽ എത്തിക്കാനും, അതായത് കൊടുക്കുന്ന തീറ്റയ്ക്കുള്ള ഫലം നമുക്ക് കിട്ടും. ഈ ഒരു കൊല്ലം കഴിഞ്ഞ് നമ്മൾ ഈ കോഴിയെ വിൽക്കുമ്പോൾ നമുക്ക് ഇതേ വില തന്നെ, അതായത് ചിലപ്പം ഇറച്ചി വില കൂടുന്നതനുസരിച്ച് ഇത്തിരി വില കൂടി കിട്ടാനേ സാധ്യതയുള്ളൂ. നമ്മൾ കണ്ടുവരുന്നത് ഇറച്ചി വില കൂടിക്കൊണ്ടിരിക്കുന്നതാണ്. നാടൻ കോഴിയുടെ ഇറച്ചി വില കൂടിക്കൊണ്ട്, ഇതെല്ലാം നാടൻ കോഴി എന്നുള്ള ലേബലിലാണ് വിറ്റഴിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വില കൂടാനേ സാധ്യതയുള്ളൂ. അപ്പം നമുക്കൊരു 85 രൂപ മുതൽ കിലോയ്ക്ക് കോഴിയെ കിട്ടും. നമുക്ക് കൊണ്ടുവന്ന് വളർത്തിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ആദായത്തിൽ ഇത് ഇങ്ങനെ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതായത് നമുക്ക് ഒന്നാമത്തെ ദിവസം തൊട്ട് ഫലം കിട്ടി തുടങ്ങുന്നതുകൊണ്ട് നമുക്ക് കാത്തിരിപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. സാധാരണ ഒരു കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വളർത്തി 5.5 മാസമായി അത് മുട്ടയിടാനാകുന്നവരിൽ ഒരു പരിധിവരെ കർഷകരൊക്കെ മടുക്കും. കാരണം റിസൾട്ട് ഇല്ലാതെ ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഇതുപോലെ മടിയന്മാരായ നമ്മളെയൊക്കെ പോലുള്ള മടിയന്മാരായ കർഷകന്മാർക്ക്, അതായത് യൂട്യൂബും ഫേസ്ബുക്കിലും ഒക്കെ കണ്ടിട്ട് ചുമ്മാ ഇറങ്ങുന്ന ടീംസിനായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. കാരണം ഒന്നാമത്തെ ദിവസം തൊട്ട് നിങ്ങൾ കർഷകനായി, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുമാനമായി, ആ ഒരു രീതിയിൽ ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ എന്താ പറയുക ലാഭകരമായിട്ട് തോന്നുന്നുണ്ട്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറച്ചിക്കായിട്ട് കൊണ്ടുവരുന്ന ഈ കോഴികളെ നിന്ന് നമുക്ക് വരുമാനം കിട്ടും. കാരണം 100 കോഴിയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ 100 കോഴിയെ ഒരു ദിവസം നമ്മൾ വെട്ടത്തൊന്നുമില്ല, നമുക്ക് വെട്ടാൻ കഴിയത്തില്ല. അത്രയ്ക്ക് വലിയ ബിസിനസ്സൊന്നും നമുക്ക് നടക്കുന്നില്ല. അപ്പം നമുക്ക് ഈ നിൽക്കുന്ന ദിവസം തീറ്റ ചെലവിനുള്ള കാശെങ്കിലും ഇവന്മാർ, അതായത് ഒരു 10 എണ്ണത്തിനെ പോയാലും ബാക്കിയുള്ള ഒരു 90 എണ്ണത്തിനകത്ത് നമുക്ക് ഇവന്മാരുടെ എല്ലാം തീറ്റ ചെലവ് ഓടിക്കാൻ പറ്റും. നമുക്കും പിന്നെ അതിനകത്ത് കുറച്ച് ഒരു വരുമാനം, ഒരു ചെറിയ വരുമാനം അതിനകത്ത് കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഇത്രയും പറയാനാണ് ഉദ്ദേശിച്ചത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.